അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിൽ സിനിമാ ലോകം. നിരവധി സിനിമകളിലും ആൽബങ്ങളിലും വേഷമിട്ട പ്രശസ്ത നടി ഷെഫാലി ജാരിവാല കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അന്തരിച്ചത്. 42 വയസ്സായിരുന്നു. കുഴഞ്ഞു വീണതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ മരണം സംഭവിച്ചിരുന്നു. ബിഗ് ബോസിൽ പ്രത്യക്ഷപ്പെട്ട താരമാണ് ഷെഫാലി ജാരിവാല. കൂടാതെ നാച്ച് ബാലിയ, ബൂഗി വൂഗി തുടങ്ങിയ ഡാൻസ് റിയാലിറ്റി ഷോകളുടെയും ഭാഗമായി. 42-ാം വയസ്സിലാണ് പ്രിയ നടി അന്തരിച്ചത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ഷെഫാലി ജാരിവാലയ്ക്ക് പ്രണാമം.